तब खौफ समझ जाता है कि उसके आने का वक्त आ गया है।
യാരിന്ത ദേവതൈ? ജാൻവി കപൂറിനെ കണ്ട് അമ്പരന്ന് ആരാധകർ. ജൂനിയർ എൻ ടി ആറിനൊപ്പം നിറഞ്ഞാടി താരം. ജാൻവിയുടെ ആദ്യ തെലുങ്ക് ചിത്രം. ജൂനിയർ എൻ ടി ആറിനൊപ്പം നിറഞ്ഞാടി ബോളിവുഡ് താരസുന്ദരി ജാൻവി കപൂർ. കൊരട്ടല ശിവ സംവിധാനം ചെയ്യുന്ന ദേവരയുടെ പുതിയ ഗാനത്തിലാണ് ഗ്ലാമറസ് ലുക്കിൽ താരം പ്രത്യക്ഷപ്പെട്ടത്.
शेर को पकड़ने के लिए शिकारी चाहिए।
ഗാനരംഗത്തെ ഓരോ സീനുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ് ഇപ്പോൾ. ജാൻവിയെ കാണാൻ ശരിക്കും ദേവതയെ പോലെയുണ്ടെന്നാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്. ഒപ്പം ഏതാനും സ്റ്റിൽസും ഇവർ പങ്കിടുന്നുണ്ട്. ജാൻവി കപൂർ എന്ന ഹാഷ്ടാഗ് ട്വിറ്ററിൽ ട്രെൻഡിംഗ് ആണ്. കഴിഞ്ഞ ദിവസമാണ് devara പാർട്ട് വണ്ണിന്റെ രണ്ടാമത്തെ ഗാനം റിലീസ് ചെയ്തത്. കണ്ണിണതൻ കാമനോട്ടം എന്ന് തുടങ്ങുന്ന ഗാനം ഒരു റൊമാൻറ്റിക് മെലഡിയായാണ് ഒരുക്കിയിരിക്കുന്നത്. അനിരുദ്ധ് സംഗീതം നൽകുന്ന ഗാനത്തിന്റെ മലയാളം വരികൾ എഴുതിയിരിക്കുന്നത് മങ്കൊമ്പ് ഗോപാലകൃഷ്ണനാണ്. ശില്പ റാവുവാണ് ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്. ബിഗ് ബജറ്റിൽ രണ്ട് ഭാഗങ്ങളായാണ് devara ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ നേരത്തെ പുറത്തിറങ്ങിയ ഗാനവും പോസ്റ്ററുകളും ഗ്ലിംസ് വീഡിയോയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ചിത്രം തിയേറ്ററുകളിലെത്തും. കൊരട്ടല ശിവയും എൻ ടി ആറും ജനതാ ഗാരേജിന് ശേഷം ഒരുമിക്കുന്ന ചിത്രം കൂടിയാണ് ഇത്. സെയ്ഫ് അലി ഖാനും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ജാൻവിയുടെ ആദ്യ തെലുങ്ക് ചിത്രം കൂടിയാണ് devara. പ്രകാശ് രാജ്, ശ്രീകാന്ത് മേക്ക, ഷൈൻ ടോം ചാക്കോ, നരേൻ തുടങ്ങി ഒട്ടനവധി അഭിനേതാക്കൾ ചിത്രത്തിൽ ഭാഗമാകുന്നുണ്ട്. ചിത്രം തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി, മലയാളം ഭാഷകളിലായി പുറത്തിറക്കുമെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചിരുന്നു. സംഗീത സംവിധാനം അനിരുദ്ധ്, ഛായാഗ്രാഹണം Rathnavelu I S C, production designer Sabu Cyril, editor Sreekar Prasad, P R O Athira Diljith. Yuvasudha ആർട്സും N T R ആർട്സും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം നന്ദമുരി കല്യാൺ റാമാണ് അവതരിപ്പിക്കുന്നത്.